ജെയിംസ് സാറേ, ഒരു യുദ്ധം തുടങ്ങുമോ എന്നൊരാശങ്കയിരിക്കുമ്പോൾ യുക്രൈൻ യുദ്ധം മാർച്ചിൽ തീരുമോ എന്നൊരു ആ ഒരു സൂചന വരുന്നുണ്ടല്ലോ. ഒപ്പം തന്നെ ഈ പാകിസ്ഥാനിലെ ഷിയ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം, അതിന് പിന്നിൽ അഫ്ഗാൻ താലിബാനെയും ബലൂച്ച് ലിബറേഷൻ ആർമിയെയും ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ പാകിസ്ഥാൻ.
യഥാർത്ഥത്തിൽ പാകിസ്ഥാനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകരവാദവും ഭീകരാക്രമണവും കയറ്റുമതി ചെയ്തത്. നമുക്ക് മുംബൈ ആക്രമണം അടക്കം പാർലമെന്റ് ആക്രമണം അടക്കം ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഈ ഭീകരപ്രവർത്തനം നടത്തി ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കുമെന്ന് പാകി പാകിസ്ഥാനിലെ പല ഭരണാധികാരികളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഈ വിതച്ചത് കൊയ്യുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ് പാകിസ്ഥാനിൽ. പക്ഷെ എവിടെയും നമ്മൾ തീവ്രവാദ ആക്രമണത്തെ അനുകൂലിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാനാണ് ഇതിന് തുടക്കമിട്ടത്. അത് അഫ്ഗാനിസ്ഥാൻ വഴിയും അഫ്ഗാനിസ്ഥാനെ ഊട്ടി വളർത്തിയതും താലിബാനെ വലിയ നിലയിൽ എത്തിച്ചതൊക്കെ പാകിസ്ഥാനാണ്. അതേ പാകിസ്ഥാനിലേക്ക് തന്നെ പാക് താലിബാൻ വലിയ രീതിയിൽ ആഞ്ഞടിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിയുടെ അടിവരുന്നു. എന്തായാലും ഇസ്ലാമാബാദിലെ ഷിയ പള്ളിക്കെതിരെയാണ് ചാവേർ ആക്രമണം ഉണ്ടായത്. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ മുപ്പത്തൊന്ന് പേർ മരണമടഞ്ഞിരുന്നു. പിന്നീട് ആ മരണസംഖ്യ അങ്ങനെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് പാകിസ്ഥാൻ ഭരണകൂടത്തെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുന്നു. കാരണം തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ തന്നെയാണ് വലിയ ടെറർ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. ബലൂച് ആർമി അവിടുത്തെ പല സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടുന്നു. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ പക്ഷം ചേരുന്ന അവസ്ഥ. ഇങ്ങനെ തുടങ്ങി പാകിസ്ഥാനിൽ വല്ലാത്ത രാഷ്ട്രീയ അസ്ഥിരതയാണ്. അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ ഒന്ന് നുള്ളാനായിട്ട് നോക്കി അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല. എന്തായാലും ഈ തരത്തിൽ പാകിസ്ഥാനിലെ ഈ ഷിയ പള്ളിക്ക് നേരെയുള്ള ആക്രമണം തൊട്ടടുത്ത് കിടക്കുന്ന ഇറാനെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇറാൻ ഷിയ മുസ്ലിമുകളുടെ കേന്ദ്രമാണ്. അപ്പോൾ ഷിയ പള്ളിക്ക് നേരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അതിന്റെ പിന്നിൽ താലിബാനെ ഒപ്പം തന്നെ ആരോപണം ഉയർന്നിരിക്കുന്ന I S Khorasan എന്ന വളരെ ഉഗ്ര തീവ്ര സംഘടനയായിട്ട് അഫ്ഗാനിസ്ഥാനിൽ അറിയപ്പെടുന്നതാണ്. അവർ ഒരുപാട് പള്ളികൾക്ക് നേരെ ആക്രമണം നടത്തിയ സംഘടനയാണ്. അവരും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള ആരോപണമുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ അവിടുത്തെ മുൻ പ്രധാനമന്ത്രി ഏറ്റവും ജനകീയനായിട്ടുള്ള ഇമ്രാൻഖാൻ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹം ഒരിടയ്ക്ക് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വന്നിരുന്നത് ശരിയല്ല എന്നുള്ള റിപ്പോർട്ടുകൾ എത്തി.
യെസ്.
അപ്പൊ ഇതിനിടയിൽ ഈ പാകിസ്ഥാൻ രാഷ്ട്രീയം ഇന്ത്യയും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. ബംഗ്ലാദേശിലെ അടുത്ത ദിവസം ഫെബ്രുവരി പന്ത്രണ്ടിന് ഇലക്ഷനാണ്. ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ സൈഡിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നത്. B N P Bangladesh National Party അവിടെ അധികാരത്തിൽ വരുമെന്നാണ് സൂചന. മരിച്ചുപോയ ഖാലിദ് സയുടെ മകൻ തരീഖ് റഹ്മാൻ ഒരുപക്ഷെ അധികാരത്തിൽ വരും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യക്ക് അനുകൂലമല്ലെങ്കിലും ഇന്ത്യക്ക് എതിരല്ല എന്നാണ് പൊതുവെ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ഹാഷ്മി, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.